ഈ മീൻകറി ഉണ്ടാക്കാൻ വളരെ എളുപ്പമാണ്. ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഒരു മുക്കാൽ സ്പൂണ് കുരുമുളക് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു അര സ്പൂണോളം ഉലുവ. ഇത് രണ്ടും കൂടി നല്ലപോലെ വറുത്തെടുക്കുക. ഇപ്പം ഏകദേശം വറവായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒന്നര സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഒരു സ്പൂണോളം കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു നാലഞ്ച് അല്ലി വെളുത്തുള്ളി അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വേണ്ടത് പെരിഞ്ചീരകവും ഒരു ചെറിയ കഷ്ണം തക്കോലും കൂടി പൊടിച്ചത്. ഇനി ഇതെല്ലാം ആറി കഴിയുമ്പോൾ നമുക്കതൊന്ന് കുറച്ച് വെള്ളം ചേർത്തൊന്ന് അരച്ച് മാറ്റി വയ്ക്കണം. അതിനുശേഷം ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ആ വെളിച്ചെണ്ണയിലേക്ക് ഒരു ഇടത്തരം കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞതും കുറച്ച് കറിവേപ്പില ഇട്ടൊന്ന് മൂപ്പിക്കുക. ഇനി കറിക്ക് ആവശ്യമുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഈ സമയത്താണ് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കാവൂ. ഇനി അത് ആ വെളിച്ചെണ്ണയിൽ കിടന്നൊന്ന് ശരിക്ക് മൂത്ത് വരട്ടെ. ഇങ്ങനെ കറി ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഒരു രണ്ട് മൂന്ന് കഷ്ണം കൊടംപുളി, അത് നമ്മുടെ പുളിക്ക് ആവശ്യത്തിനുള്ള കൊടംപുളി ചേർത്ത് കൊടുക്കാം. പിന്നെ മിക്സിയുടെ ജാറ് കഴുകിയ ആ വെള്ളവും കൂടി ചേർത്തൊന്ന് മൂടി വയ്ക്കാം. തിളക്കട്ടെ. ഇതിപ്പം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് കഴുകി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇത് ഞാൻ കേരയാണ് കറി വയ്ക്കണത്. ഇപ്പോൾ കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുത്തു. ഇനി ആ കഷ്ണങ്ങളൊക്കെ ചാറിലേക്കൊന്ന് മുക്കിയിട്ട് കൊടുക്കാം. ഇനി ഒന്ന് മൂടി വെച്ചൊന്ന് തിള വരുമ്പോൾ നമുക്കിതിലേക്ക് പാകത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് ഒന്ന് ആ ചട്ടി ചുറ്റിച്ച് കൊടുക്കാം. കുറച്ച് കഴിയുമ്പോൾ ദാ ഇതുപോലെ വെളിച്ചെണ്ണയൊക്കെ നല്ലപോലെ തെളിഞ്ഞ് വരണുണ്ട്. കറി ഒരുമാതിരി കുറുകിയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ആ ചാറ് എന്തുമാത്രം ആവശ്യമുണ്ട് എന്നനുസരിച്ച് നമുക്ക് ചാറിൻ്റെ അളവ് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. അപ്പം ഞാനിതുപോലെ വറ്റിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി കേരമീൻ കറി റെഡി ആയിട്ടുണ്ട്. വീണ്ടും വരാം.